കഴിഞ്ഞ 38 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരത്തിലായിരുന്നു. ഇന്ന് ആ സമരം അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നു. സംസ്ഥാന സർക്കാർ ഉറപ്പിച്ചു പറയുന്നത് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല, കേന്ദ്രമാണ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടതെന്നാണ്. ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാനായി കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ് പോവുകയും ചെയ്തിരുന്നു. അല്പസമയം മുൻപ് മന്ത്രിസഭാ യോഗത്തിന്റെ വിവരങ്ങൾ വരുമ്പോൾ, LDF യോഗത്തിന്റെ വിവരങ്ങൾ വരുമ്പോൾ LDF യോഗത്തിലും മുഖ്യമന്ത്രി എടുത്തിരിക്കുന്ന നിലപാട് കേന്ദ്രം കൂട്ടട്ടെ, കേന്ദ്രം കൂട്ടുന്നതിന് ആനുപാതികമായി സംസ്ഥാനം കൂട്ടാം എന്നുള്ളതാണ്. പന്ത് ആരുടെ കോർട്ടിലാണ്? എങ്ങനെ ഈ സമരം തീരും?
ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങൾ പ്രധാനമായിട്ടും ഓണറേറിയം 7,000 രൂപയിൽ നിന്നും 21,000 രൂപയായി വർദ്ധിപ്പിക്കുക എന്നും, ഒപ്പം പിരിഞ്ഞു പോകുന്ന വിരമിക്കുന്ന ആശാവർക്കർമാർക്ക് 5 ലക്ഷം രൂപ ഒരു വിരമിക്കൽ ആനുകൂല്യമായിട്ട് നൽകണമെന്നും ഒരു പെൻഷൻ സ്കീം ആശാവർക്കർമാർക്ക് ഏർപ്പെടുത്തണമെന്നും ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിലുള്ളതാണ്. അത് വളരെ മുമ്പ് തന്നെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നേരത്തെ സമരം നടത്തിയതാണ്. ബജറ്റിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഇത് ആവശ്യപ്പെട്ടതാണ്. ബജറ്റിന് ഇത്തരം കാര്യങ്ങളൊന്നും പരിഹരിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി 10 മുതൽ സമരം ആരംഭിച്ചത്.
ഈ സമരം ആരംഭിച്ചതിന് ശേഷമാണ് ഓണറേറിയം 7,000 രൂപയുടെ ഓണറേറിയം ഫിക്സഡ് ആക്കിയത്, അതിന്റെ മാനദണ്ഡങ്ങൾ ഒഴിവാക്കിയത്, രണ്ട് കുടിശ്ശികയായി കിടന്നിരുന്ന ഓണറേറിയം വിതരണം ചെയ്തത്.
രാപ്പകൽ സമരം.
രണ്ട് കാര്യങ്ങൾ ഈ സമരത്തെ തുടർന്ന് ഇങ്ങോട്ട് നടന്നു. അത് സമരം നിർത്താൻ മതിയായ കാരണമല്ലേ?
അത്ര ആ ഡിമാൻഡുകൾ അംഗീകരിച്ചതും അത് വന്നതും വളരെ നല്ലത് തന്നെയാണ്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലും കുടിശ്ശിക കിട്ടി എന്നുള്ളത് ശരി തന്നെയാണ്. കുടിശ്ശിക എപ്പോഴായാലും തരേണ്ടതാണ്. പലപ്പോഴും കുടിശ്ശിക കിട്ടുന്നത് 3-4 മാസം സമരം ചെയ്തൊക്കെയാണ് വാങ്ങാറ്. കുടിശ്ശിക ലഭിക്കേണ്ടതാണ്. അതൊരു ഔദാര്യത്തിൻ്റെ വിഷയമല്ലത്, യഥാർത്ഥത്തിൽ അതൊരു ഡിമാൻഡ് അംഗീകരിക്കുന്നതിൻ്റെ വിഷയമല്ലത്. പക്ഷേ അതേസമയം ഈ നിബന്ധനകൾ പിൻവലിച്ചത് 10 നിബന്ധനകളായി ഉണ്ടായിരുന്നത്. ആ 10 എണ്ണത്തിൽ 5 എണ്ണം പിൻവലിക്കാമെന്ന് ഞങ്ങളോട് ആദ്യം പറഞ്ഞു മന്ത്രിയായിട്ടുള്ള ചർച്ചയിൽ. പക്ഷേ അത് പോരെ, 10 എണ്ണം പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷേ ആ സമയത്ത് അത് പിൻവലിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ 12-ാം തീയതി അതിൻ്റെ ഓർഡർ വന്നു. ആ ഓർഡർ വന്നെങ്കിലും അതിൽ 10 എണ്ണം പിൻവലിച്ചതായിട്ട് ഉപാധിരഹിത ഓണറേറിയം എന്ന് ഒരു വശത്ത് ആദ്യ ഘട്ടത്തിൽ പറയുന്നുണ്ടെങ്കിലും പിന്നീട് അതിൻ്റെ താഴേക്ക് വന്നപ്പോൾ ഫിക്സഡ് ഇൻസെൻറ്റീവ് 1000 രൂപ ലഭിക്കുന്നവർക്ക് 3500 രൂപ ഓണറേറിയം ലഭിക്കുകയുള്ളൂ എന്ന് അതിൽ പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇൻസെൻറ്റീവിനെയും ഓണറേറിയത്തിനെയും കൂട്ടിഘടിപ്പിച്ച് പുതിയൊരു നിബന്ധനയാണ് വെച്ചിരിക്കുന്നത്. അത് ഒരു വഞ്ചനാത്മക സമീപനമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.